ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ മൂന്നാറിൽ ഇത് ഡേ 2 ആണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സോറി, രാത്രിക്കത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ടൈം 6:45 കേട്ടോ. ആ ടൈമിൽ ഉള്ള വ്യൂ കാണിച്ചാൽ ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്ത റിസോർട്ടിന്റെ ഒരു വ്യൂ. ഞങ്ങൾ ഉദ്ദേശിച്ച റിസോർട്ട് ഇതല്ല. രാത്രി എത്താൻ ലേറ്റ് ആയപ്പോൾ ഞങ്ങൾ ഉറക്കം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിവിടെ പെട്ടെന്ന് റിസോർട്ട് എടുത്താണ്. അങ്ങനെ അടിപൊളി റിസോർട്ടായിരുന്നു കേട്ടോ. റൂമും കാര്യങ്ങളൊന്നും രക്ഷയില്ല. എന്താ കുട്ടികളൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഐറ, ഐറ മോള്, ഐറ. ഇനി ഫ്രഷ് ആവണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എന്നിട്ട് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങണം. എന്നാലേ ഞങ്ങൾക്ക് അത്യാവശ്യം വ്യൂ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ബാക്കി വീഡിയോസ് കാണാം. അങ്ങനെ അത് ഐറമോള് ബ്രഷ് ചെയ്യട്ടെ. ഐറമോളെ ബ്രഷ് ചെയ്യട്. എങ്ങനെ ഉണ്ടായിരുന്നു അത്? ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു മസാലയോ? ഐറ പറയ്, ഇഷ്ടമായി നിങ്ങൾക്ക് മൂന്നാർ? ഇഷ്ടമായോ? സൂപ്പർ പ്ലേസ് ആണോ? അപ്പൊ ഞങ്ങൾക്ക് ഇനി ബാക്കി ഇത് മൂന്നാർ മുഴുവൻ കാണണ്ടേ? അപ്പൊ ഞങ്ങളതിന് ചായ കുടിക്കാട്ടോ. ചായക്ക് ദോശ ഉഴുന്നുവട മേടിച്ച് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അലോഡ് അല്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ താഴെ തന്നെ ഹോട്ടലുണ്ട്. ഇന്നലെ രാത്രി വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, സോറി, ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ താഴത്ത് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇടുന്നു.
ഫോണ് ചാർജ് ചെയ്യാനൊക്കെ ചാർജ് ചെയ്തോ.
ചാർജ് ഫുള്ളാണ്.
വണ്ടിയിൽ കുറച്ച്
ഞങ്ങളിത് ദോശ ഉഴുന്നുവടയും മേടിച്ച് ഞങ്ങളൊക്കെ നിലത്തിരിക്കുക കേട്ടോ. Hello, good morning. ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇനി എല്ലാവരും മാറ്റിലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി മൂന്നാർ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടോ. അതാണ് ഔട്ട്ഫിറ്റ് കാണുന്നുണ്ടോ അറിയാം. അപ്പോൾ ഇനി ബാക്കി വിശേഷമൊക്കെ വീഡിയോയിൽ കാണാം. ബൈ. അങ്ങനെ ഞങ്ങൾ റൂമിനോട് ടാറ്റ പറയാം. ഞങ്ങൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. എന്താണ് റൂമിന്റെ അവസ്ഥ? നമ്മളെ ഇന്നലെ വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു തന്ന ആളാട്ടോ. What is your name?
Khan, Firoz Khan.
Firoz Khan. Okay, thank you. Okay.
Okay, ma'am, I would like to have a nice day, and whenever you're getting time, please come back here.
Okay, thank you.
I'll be looking forward to see you.
Okay. First Rajamala peak പോകാനായിട്ട് ഉദ്ദേശിച്ചപ്പോൾ ഇവിടെ പോണ വഴി കണ്ടതാണ് ഒരു പ്ലേസ്. ഇവിടെ ഇറങ്ങിട്ടോ.
ഏത് പാക്കേജാ സർ? മൊത്തം എട്ട് പേര്. ഏത് പാക്കേജാ സർ?
നല്ല മഴയാണ് അവിടെ, നല്ല തിരക്കുമാണ് കേട്ടോ. ഞങ്ങളോട് വണ്ടി കയറി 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 കയറിക്കോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പ്ലേസ് ആയ എരവിക്കുളം നാഷണൽ പാർക്ക് എത്താനായിട്ടോ. നല്ല ചെറിയ മഴയുണ്ട്, അതിന്റെ കൂടെ നല്ല കോടലും മഞ്ഞ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അടിപൊളി ക്ലൈമറ്റ്, ഒരു രക്ഷയില്ല. തസ്നി, ഞാനൊരു കോട്ട് എടുത്തിട്ടുണ്ട്. വാ. നോക്ക് വ്യൂ, ഒരു രക്ഷയില്ല കേട്ടോ. മഴ പെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ഇവിടെ ഇറങ്ങുകയും ചെയ്തിരിക്കുന്നു.
തേയിലത്തോട്ടം ഉണ്ട്, എനിക്ക് അങ്ങനെ അറിയാം.
അങ്ങനെ ഞങ്ങളെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എരവിക്കുളം നാഷണൽ പാർക്ക്, പിന്നെ രാജാമല പീക്ക്, പിന്നെ മാട്ടുപ്പെട്ടി ഡാം, എക്കോ പോയിന്റ്. ഞങ്ങൾ അങ്ങനെയാണ് വിചാരിച്ചത്. ഞങ്ങൾക്ക് ഇന്നലെ യാത്രേനേക്കാളും കൂടുതൽ ടൈമായത് ബ്ലോക്ക് കൊണ്ടായിരുന്നു കേട്ടോ. ഇനി ആരെങ്കിലും മൂന്നാർ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഈ ടൈമിൽ പോകണ്ട, കാരണം നല്ല തിരക്കാണ്. നമുക്ക് വണ്ടിയിൽ ഞങ്ങൾ ഇന്നലെ സത്യം പറഞ്ഞാൽ വണ്ടിയിലാണ് ഞങ്ങൾ ഒരുപാട് നേരം ഇരുന്ന് ചടച്ചത്. എനിക്ക് തോന്നുന്നു മൂന്നാറിലൊക്കെ പ്ലേസ് ഏകദേശമൊക്കെ എടുത്ത് എല്ലാം മൂന്നാർ ടൗൺ ടച്ച് ചെയ്തിട്ട് വേണം പിന്നെ വേറെ സ്ഥലത്തേക്ക് പോകാൻ. പക്ഷേ ഞങ്ങൾക്ക് ഇന്നലെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ബ്ലോക്കിലിട്ട് ഞങ്ങൾ ടൈം പോയത്. ഞങ്ങൾ ഫസ്റ്റ് പ്ലേസായ എരവിക്കുളം നാഷണൽ പാർക്കിന്റെ അവിടെ എത്തിയിട്ടോ. ഒക്കെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കാണ്. ഐറ ഐറ, ഞങ്ങളെ ഫസ്റ്റ് പോട്ടായ എരവിക്കുളം നാഷണൽ പാർക്കിൽ അവിടെ എത്തിട്ടോ. ഇതിന്റെ ഉള്ളിൽ കയറാനുള്ള എൻട്രി എടുക്കുകയാണ്. ഞങ്ങൾ മൂന്നാറിൽ നിന്ന് ഫസ്റ്റ് കാണുന്ന പ്ലേസായിട്ട് എരവിക്കുളം നാഷണൽ പാർക്ക്. എരവിക്കുളം നാഷണൽ പാർക്കിന്റെ ഉള്ളിലത്തെ ഒരു വ്യൂ ആട്ടോ. ഇക്ക ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഭയങ്കര റഫാട്ടോ, നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അതിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അതിന്റെ കോട ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എരവിക്കുളം നാഷണൽ പാർക്കിന് അടുത്ത പ്ലേസായ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് പോവാട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു ഉച്ച ടൈം ആയിക്കണു. എന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അത് ബ്രൈറ്റ്നസ് കൂട്ടും.
ഞങ്ങളൊരു 9 മണി 9:30 ആകുമ്പോൾ ഞങ്ങൾ 10 മണിയാകുമ്പോൾ ഞങ്ങൾ ഇരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ അവിടെ എത്തിട്ടോ.
അങ്ങനെ ഇരവിക്കുളം നാഷണൽ പാർക്കിൽ നിന്ന് ഇറങ്ങി അടുത്ത് ഞങ്ങൾ മാട്ടുപ്പെട്ടി ഡാമിന്റെ അങ്ങോട്ട് പോവാ കേട്ടോ.
ഇത് മാട്ടുപ്പെട്ടി ഡാം ഇത് കൊടുക്കിനി ഡയറക്ടർ
ചെറിയതായിട്ട് ചെറുതായിട്ട് മഴ വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ്, ആരേലും മൂന്നാർ വരുന്നുണ്ടെങ്കിൽ തണുപ്പിനുള്ള ഡ്രസ്സ് കൈ പിടിച്ചോലിട്ട് ഞങ്ങളത്തെ ഫാൾട്ട് പറ്റി.
മതിക്കാ ഉമ്മ വിളിക്കണേ.
ഞങ്ങളാരും തണുപ്പിന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഹലോ,
കുട്ടികൾക്കൊക്കെ പോയി പെടും. നല്ല തണുപ്പാണ് ഇവിടുത്തെ ക്ലൈമറ്റ്, ഒരു രക്ഷയില്ല കേട്ടോ.
ഞങ്ങളിതാ സ്ഥലം കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ പോവാണ്, വണ്ടിയിലാണ്.
വരാൻ പ്ലാൻ ഉള്ളവർക്ക് പറ്റിയൊരു ചൂസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് മൂന്നാർ.
എനിക്കിതാ ഇവിടെ എന്റെ ഉപ്പിലിട്ട് മറ്റേ ഇതുണ്ടല്ലോ അലുമിനിയം, അത് തിന്നാ.
ക്ലൈമറ്റും അടിപൊളിയാണ്. മഴയുണ്ട്, അതിൻ്റെ കൂടെ മഞ്ഞും. ഇരവിക്കുളം നാഷണൽ പാർക്കിൽ അതിൻ്റെ മുകളിൽ രാജമല പീക്ക്, അതൊക്കെ ഒരേ പ്ലേസിലാണ് വരുന്നത്.
അത് വരുമ്പോ ഇച്ചത് വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ പോണു.
അവിടുത്തെ തണുപ്പ്.
അതുകൊണ്ട് ഫ്രണ്ടിക്ക് തല ഇട്ടിക്കണ്.
നമ്മൾ മാട്ടുപ്പെട്ടി ഡാം പോണ അവിടുത്തെ ഒരു വ്യൂ ആയിട്ട് കാണുന്നത് അടിപൊളി വ്യൂ ഇല്ലേ. ഇവിടെ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു കാപ്പിത്തോട്ടം തേയിലത്തോട്ടം തന്നെ അധികമുള്ളൂ. പക്ഷെ ഉള്ള വ്യൂ എന്തായാലും അടിപൊളിയാട്ടോ. ഇവിടെ ഇപ്പോ ഏകദേശം ടൈം 1:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഭയങ്കര തണുപ്പാട്ടോ, വെയിലാണെങ്കിലും. ഒരു കോട തണുപ്പ് കൂടി കൂടി വരികട്ടാ. എന്ത് രസാണ്.
ഇവിടെ ഒന്നും ബസ് ഓടൂല.
എന്നാലും പോകുന്ന വഴിയൊക്കെ അടിപൊളിയാട്ടാ. ഇനി മാട്ടുപ്പെട്ടി ഡാമൊക്കെ ഏകദേശം ഇവിടുന്ന് ഒരു അരമണിക്കൂറും പാടെ ഉണ്ട്. ഇപ്പൊ ഭയങ്കര റഫാട്ടോ. എല്ലാ പ്ലേസിലേക്ക് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഒന്നാമത് ഇപ്പൊ വെക്കേഷൻ ടൈം അല്ലേ, അതിൻ്റെ ഇതുകൊണ്ട്. ഓ, അടിപൊളി പ്ലേസ്,
ഇതൊക്കെ എന്റെ വീഡിയോ ആണ് കേട്ടോ. നേരം ഇങ്ങോട്ടൊക്കെ
അടിപൊളി.
എടുക്കണ പൈസ
ഇവിടെ നിർത്താലോ.
ഫോട്ടോ എടുക്കണ സ്പേസ് അവിടെ.
നമുക്ക് ഇറങ്ങി ഫോട്ടോ എടുക്കാം അല്ലേ? ഇറങ്ങി കയറി ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുത്താൽ 29 റുപ്യ.
തിരിച്ചു വരുമ്പോ
അല്ല, ഫോട്ടോ എടുത്ത് പോകാം.
ഫോട്ടോ എടുക്കാം.
ഞങ്ങൾ ഏകദേശം മാട്ടുപ്പെട്ടി ഡാമുക്ക് പുറപ്പെട്ടിട്ട് ഇനി ആകെ ഇവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ 1 മണിക്കൂറോളം പോകും. ഭയങ്കര തിരക്കിട്ട റോഡ്. നോക്ക്, ആ അറ്റം വരെ ബ്ലോക്കാണ്. 1 കിലോമീറ്റർ ഉണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്യണ്.
തള്ളാണ്.
പന്നി, ഇനി എത്ര കിലോമീറ്റർ? ആകെ 1 കിലോമീറ്റർ ഉള്ളൂ. ഇവൾക്ക് ഒന്നാലും വേറെ ഡയലോഗ് അടിക്കാണ്ടിരുന്നിട്ട് മോൻ കാണിക്കണില്ല. നിങ്ങൾ കണ്ടാ മനസ്സിലാവും.
1 കിലോമീറ്റർ ഇല്ല ഏട്ടാ, 1 കിലോമീറ്റർ ഇല്ല.
1 കിലോമീറ്റർ ഇല്ല, 1 കിലോമീറ്റർ പോലും ഇല്ല. പക്ഷെ ഞങ്ങൾ എത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യണെന്ന് അറിയോ? ഇവിടെ എന്തായാലും സ്ഥലങ്ങൾ അടിപൊളിയാട്ടോ.
700 മീറ്റർ.
അടുത്ത തള്ളു.
അങ്ങനെ ഏകദേശം ഞങ്ങള് എത്താനായി.
ഇക്ക എന്തിനാ അവിടെ കയറാന്ന് പറഞ്ഞറിയോ? ഒരു ചായ കിട്ടും.
അത് ഇവിടെ കിട്ടില്ല മതിയെ.
ഗേസ്, ഓസിക്ക് ചായ കുടിക്കാൻ പോകുന്ന ആളറിയോ?
അവിടുത്തെ ഇവിടെ കിട്ടില്ല, അവിടുത്തെ ഇവിടെ കിട്ടില്ല,
ഒന്നിങ്ങോട്ട് നോക്കൂ, ഒന്നിങ്ങോട്ട് നോക്കൂ.
അവിടുത്തെ ഇവിടെ കിട്ടില്ല.
ആ മനസ്സിലായി, ഓസിക്ക് ചായ കുടിക്കാൻ നോക്കിയതാണ്. ഒക്കെ ഓരോ നിലവാരമുണ്ട്. ശരിക്കും നമ്മൾ ട്രിപ്പ് പോവാണെങ്കിൽ നമ്മൾ അതേ വൈബിളായിട്ട് പോകണം കേട്ടോ. അങ്ങനെ പോകുമ്പോ നമുക്കൊരു പ്രശ്നം വരില്ല. ഞങ്ങള് ബ്ലോക്കാണ് നടക്കട്ടോ. നല്ല ബ്ലോക്ക്, 600 മീറ്റർ ഉള്ളു. അപ്പൊ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കാൻ വിചാരിച്ച്. കാരണം നോക്ക്, ഞങ്ങൾ എത്ര അവിടെ വെയിറ്റ് ചെയ്യുന്നതെന്ന് അറിയില്ല. ഇപ്പൊ ശേഷം 1:30 കഴിഞ്ഞ് ഞങ്ങൾക്ക് സ്ഥലം കവർ ചെയ്യാൻ ടൈം കിട്ടൂല. അപ്പൊ ഞങ്ങൾ നടക്കാൻ വിചാരിച്ച്. ഇതൊക്കെ ബ്ലോക്കാണ്.
അവിടെ
അങ്ങനെ ഞങ്ങൾ മാട്ടുപ്പെട്ടി ഡാമിന്റെ അവിടെ എത്തിട്ടോ. ഇതാണ് മാട്ടുപ്പെട്ടി ഡാമിന്റെ ഒരു വ്യൂ.
കുതിര സവാരി കയറിയോ?
വെള്ളം കുറവാട്ടോ. അപ്പോൾ
ആരും വെള്ളം പൊട്ടിച്ചോ? കൊച്ചു കയറോ? ഏ?
ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം 1:30 ടൈം കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ല വിശപ്പ്. ഇവിടെ അടുത്ത് ഹോട്ടലൊന്നുമില്ല. അപ്പോൾ തൽക്കാലം ഞങ്ങൾ ചായ കുടിക്കാൻ വെച്ചിട്ട് ചായ മേടിക്കാം കേട്ടോ. ചെറിയ ചാറ്റൽ മഴയുണ്ട്. ചൂട് പഴംപൊരിട്ടോ മഴത്ത്. നോക്കൂ ഇക്കായൊക്കെ നിയാസ്ക്ക് ചായ മേടിക്കണം. ഞങ്ങൾ അങ്ങനെ രണ്ട് ഫാമിലിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാണുന്നുണ്ട്, ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. ഡ്രസ്സും ഒക്കെ നനയുന്ന കണ്ടില്ലേ? അതിന് ചൂട് ചായയും പഴംപൊരി. ഇപ്പൊ ഇവിടെ അതേ കിട്ടുള്ളൂ. ഇപ്പൊ കിട്ടുന്ന കഴിക്കുക, രണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ ഉള്ളിൽ കയറിട്ടാ.